ഹായ്, ഇന്നൊരു മറ്റൊരു വീഡിയോയിലേക്ക്, സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസായ അമരി പിയോണി, അതേപോലെ തന്നെ വൈറ്റ് മിറാക്കിള്, ലിറ്റിങ് ചുവായ് പുതിയ വെറൈറ്റിയാണ്, യെല്ലോ കളറ്. അപ്പോൾ ഏതൊക്കെ ട്യൂബർ എന്ന് നമുക്ക് നോക്കാം.
അടുത്തത് വൈറ്റ് മിറാക്കിളാണ്. വൈറ്റ് മിറാക്കിളിൻ്റെ ട്യൂബർ കിട്ടാൻ പാടാണ്. നിറയെ ബഡാണെന്ന് പറഞ്ഞാൽ നിൽക്കൂല ഫ്ലവർ ഫ്ലവറിങ് അത്രക്കുള്ളതാണ്. അതിൻ്റെ വലിയ ട്യൂബറാണ് ഇത്. കണ്ടോ, എൻ്റെ കൈയിനെക്കാട്ടി വലിയ ട്യൂബറാണ്, വലിയ ട്യൂബറാണ്, വലിയ ട്യൂബറാണ്. അതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റമ്പത് രൂപ. എല്ലാത്തിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഷെയ്ഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് അമരി പിയോണിയുടെ നല്ല ഫ്രഷായിട്ടുള്ള വലിയ ട്യൂബേഴ്സാണ്. അമരി പിയോണിയുടെ ട്യൂബേഴ്സ് ഇത്രയും വലിയ ട്യൂബേഴ്സാണ്. നമുക്ക് ഇതാ ഈ ഒരു ടൈപ്പ് ട്യൂബേഴ്സൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്, പിന്നെ ഇരുന്നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്, പിന്നെ നൂറ്റമ്പതിൻ്റെ രണ്ട് ട്യൂബർ. അപ്പോൾ ഇത്രയാണ്. ഇത് പിന്നെ ചെറിയ ട്യൂബർ, അത് ഞാൻ ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ കൂടെ വെക്കണതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ കോണ്ടാക്ട് നമ്പർ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. യെല്ലോ കളറ് ഇഷ്ടമുള്ളവർക്ക് ഉള്ളൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്, നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റിയാണ് ലിങ്ക്ടിൻ ചുവായ്. യെല്ലോ കളറാണ്.